ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഓണം നബിദിനം എല്ലാം കഴിഞ്ഞുല്ലേ? അപ്പം നമ്മൾ ഓണത്തിൻ്റെ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നബിദിനമൊക്കെ ഉണ്ടായപ്പോൾ നബിദിനത്തിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ onasadiya ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയലും ഓലനും കാളനും എലിശ്ശേരിയും പുളിശ്ശേരിയും സാമ്പാറും രസവും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു പത്തിരുപത് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഈ എല്ലാതും ഉണ്ടാക്കണ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കണതിൻ്റെ മുന്നായിട്ട് പിന്നെ നമ്മൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വടുവപ്പുളി നാരങ്ങ കൊടുന്നിട്ട് അതും അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടാട്ടമുളകും പപ്പടവും രസവും മോരും എല്ലാതും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറ് വിളമ്പാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് വിളമ്പാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഒരയിലിട്ടിട്ട് ചോറ് വിളമ്പാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മായി ഉമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായി അമ്മായിയുടെ മോനും പിന്നെ മകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഞങ്ങളങ്ങനെ പി എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൂട്ടാങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഓ എത്ര റിസ്ക് ആണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ മനസ്സ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടാനൊക്കെ വിളമ്പുമ്പോൾ അമ്മമ്മ പറയണത് ഇപ്പോൾ ഓണത്തിന് ഓരോടെയും കൂടി ഉണ്ടാവില്ല ഇങ്ങനെ കൂട്ടാൻ, ഇജ്ജ് ഇതെല്ലാതും ഉണ്ടാക്കിക്കണമെന്നൊക്കെ പറയണം കേട്ടോ. പിന്നെ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കാബേജ് തോരനുണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, നാരങ്ങച്ചാറാണ് കേട്ടോ അമ്മമ്മ എടുക്കണത്. പിന്നെ അതുപോലെ കൊണ്ടാട്ടമുളകും പപ്പടവും പിന്നെ പഴവും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ സൂചി ഗോതമ്പും കൊണ്ടൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അട അടപ്രഥമനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാനിപ്പോൾ ചെറിയ ഗ്ലാസ്സിൽ വെച്ചിട്ടുള്ള മോരാണ്. പിന്നെ എന്താ രസം ചെറിയ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശർക്കരപ്പേരിയും കായ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇലയിൽ ഇങ്ങനെ വെക്കാൻ നോക്കുമ്പോൾ ഇലയിൽ സ്ഥലമില്ല, കഴിക്കും വേണ്ട അതിൻ്റെ അടുത്ത് ഇരുന്നിട്ട്. അപ്പോൾ ഇലയിൽ സ്ഥലമില്ല കേട്ടോ. പിന്നെ ഇതെല്ലാതും കൂടെ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ചോറ് മതി. എല്ലാതും ഈ കൂട്ടാങ്ങളെല്ലാതും കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് കഴിച്ചാൽ മതി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റാണ് ഈ കൂട്ടാങ്ങളൊക്കെ കേട്ടോ. നമ്മൾ ഡെയിലി ഇറച്ചി മീനൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയുടെ മോളാണ്. അപ്പോൾ ഞാൻ ഈ ചോറ് വിളമ്പിയിട്ട് അവളോട് കഴിച്ച് നോക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവളെല്ലാ കൂട്ടാനൊന്നും ഇങ്ങനെ എടുത്തിട്ടിട്ടിട്ട് കഴിച്ച് നോക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. അപ്പോൾ അതാ ഇപ്പം ഇരുന്നിട്ടുണ്ട്, മമ്മി അമ്മായി ഒക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്നിട്ട് അങ്ങനെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ മമ്മാക്ക് പ്രത്യേകിച്ച് ഇതിലെല്ലാ കൂട്ടാങ്ങളൊന്നും പറ്റൂല. അപ്പോൾ പറ്റണത് മാത്രം മമ്മ കൂട്ടിക്കാട്ടോ. സാമ്പാർ പറ്റൂല, അതുകൊണ്ട് മോരൊഴിച്ചിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.